ശംഭോ മഹാദേവ സാംബ സദാശിവ. കർക്കിടക മാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് അറിയാത്ത ഹൈന്ദവ ഭക്തർ വളരെ വിരളമായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവരെ ഭക്തർ എന്നുള്ള ഗണത്തിൽ നമുക്ക് പെടുത്താൻ പ്രയാസകരമാണ്. കാര്യം ഹൈന്ദവതയിൽ അവരുടെ വിശ്വാസ പ്രമാണത്തിൽ ഒരു മാസം ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകി പോകുന്നത് കർക്കിടക മാസമാണ്. കാര്യം പിതൃ പ്രീതികരമാണ്. മാത്രമല്ല ചിങ്ങമാസത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പണ്ട് കാലഘട്ടത്തിൽ ഇതിനെ പഞ്ഞക്കർക്കിടകം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ച് രോഗ ദുരിതാദി കാര്യങ്ങളൊക്കെ ഏറെ വരുന്ന ഒരു കാലഘട്ടം, വറുതിയും വേവലാതികളും എല്ലാം ഉണ്ടായിരുന്ന ഒരു മാസ കാലഘട്ടം. ഈ സമയത്ത് ഈശ്വരനെ ഭജിച്ച് ജീവിക്കുക, അതുപോലെ തന്നെ പ്രകൃതി ചികിത്സാദി കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെയുള്ളത് പഴയകാല നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകതകളായിരുന്നു. ഇപ്പോൾ ഈ വറുതി കാലഘട്ടത്തിലെ നമ്മൾ രാമായണ മാസം എന്ന് പറയുന്ന ഒരു മാസമായിട്ട് ആചരിച്ചു പോരുകയാണ്. വളരെ നല്ലൊരു മാറ്റമാണ്. പണ്ട് KARKKADAKAM എന്ന് കേൾക്കുമ്പോഴേ മ്ലാന വദനരായിരുന്നവർ ഇന്ന് കർക്കിടക മാസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കാര്യം ഇത് രാമായണ മാസമാണ്. ഈ സമയത്ത് നമുക്ക് RAMAYANA പാരായണം ചെയ്യാൻ പറ്റും, പുണ്യം വർദ്ധിപ്പിക്കാൻ പറ്റും, പിതൃപ്രീതി നേടാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയില് നമ്മൾ കർക്കിടക മാസത്തിൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ടുന്ന 10 കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയായിരിക്കും. എന്നാൽ ഈ പറയുന്ന 10 കാര്യങ്ങളിൽ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്തതുമായിരിക്കും. തീർച്ചയായിട്ടും ഇതും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരു വിശ്വാസി, ഒരു ഭക്തൻ, ഒരു ഹൈന്ദവ ആചരണ രീതി പിന്തുടരുന്ന വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാൻ പറ്റുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പൊ നമുക്ക് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ വിവരങ്ങൾ സമ്മാനിക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. നിത്യേന രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് വേണ്ടുന്ന സന്ദേശങ്ങളെല്ലാം ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതുമാണ്. അപ്പോൾ ഇത്തരം വാല്യുബിൾ ആയിട്ടുള്ള ഒരു ചാനൽ നിങ്ങൾ ഇതുവരയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും അതിന്റെ ലിങ്ക് ഉണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിക്കുക. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുമ്പോൾ ഇത് തികച്ചും സൗജന്യമാണ്. നാളൊരു കാലത്ത് ഇത് സൗജന്യമല്ലാതായി മാറാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന കുറേയേറെ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് ഒരു മാസത്തേക്കായിരിക്കും നടത്തി കിട്ടുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ആ വീഡിയോയുടെ കീഴെ നിങ്ങൾക്ക് ഇങ്ങനെ കമന്റ് ചെയ്യാൻ പറ്റുക, അല്ലെ? അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്യുക. കർക്കിടക മാസത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ടുന്ന 10 കാര്യങ്ങളിൽ പ്രഥമമായിട്ടുള്ള കാര്യം Ramayana Parayanam തന്നെയാണ്. ഹൈന്ദവ ഭക്തരായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും Ramayanam പാരായണം ചെയ്യാവുന്നതാണ്. ഇത് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേറെ ചിട്ടവട്ടങ്ങളൊന്നുമില്ല. ആബാലവൃദ്ധം ജനങ്ങൾക്ക് ഇത് പാരായണം ചെയ്യാം. എന്നാൽ ഒരു വ്രതനിഷ്ഠ പോലെ ഭക്തിസാന്ദ്രമായിട്ടുള്ള രീതിയിൽ കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ആർത്തവകാലത്തിലുള്ള ആൾക്കാർ വിളക്കിന് ചുവട്ടിൽ വന്നിരുന്ന് ഇത് പാരായണം ചെയ്യാറില്ല. അല്ലാതുള്ള വ്യക്തിക്കായിരിക്കും ഇത് പാരായണം ചെയ്യാൻ പറ്റുക. ഒരു വീട്ടിലുള്ള എല്ലാവർക്കും വേണമെങ്കിലും പാരായണം ചെയ്യാം. എന്നാൽ ഒരു വ്യക്തി മാത്രം പാരായണം ചെയ്താലും യാതൊരു തെറ്റുമില്ല. പിന്നെ Ramayanam മാറി മാറി പാരായണം ചെയ്തു പോവുക. ഒരു വ്യക്തി കുറെ പാരായണം ചെയ്തു, അടുത്ത വ്യക്തി അതിന്റെ ബാക്കി വായിച്ചു, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പാരായണം ചെയ്യുന്ന രീതിയുണ്ട്. അതും ചെയ്യാവുന്നതാണ്, തെറ്റില്ലാത്ത കാര്യമാണ്. എങ്ങനെയായാലും നിങ്ങൾ Ramayana Parayanam ചെയ്യുക എന്നുള്ളത് പരമപ്രധാനമാണ്. രണ്ടാമത്തെ കാര്യം കർക്കിടക മാസത്തില് ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. കർക്കിടക മാസത്തില് കുറഞ്ഞ പക്ഷം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങളുടെ ഈശ്വരപ്രീതി ഏറ്റവും വർദ്ധിപ്പിക്കേണ്ടുന്നൊരു സമയക്രമമാണിത്. ഈ കർക്കിടക മാസത്തിലെ ഈശ്വര ദർശനം, ക്ഷേത്ര ദർശനം ഒന്നും നടത്താതിരിക്കുന്ന വ്യക്തികൾക്ക് പിന്നീടുള്ള കാലയളവിൽ ഈശ്വരാധീനം വളരെ കുറഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും എന്നും നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. കഴിയുന്ന എല്ലാ ദിവസവും പോകാൻ പറ്റുന്നതെങ്കിൽ നല്ലത്. അതും കഴിഞ്ഞില്ലേ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. മൂന്നാമത്തെ കാര്യമാണ് കാക്കകൾക്ക് ചോറ് നൽകുക എന്നുള്ളത്. കർക്കിടക മാസത്തില് കാക്കകൾക്ക് ചോറ് നൽകുന്നതായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാക്കകൾക്ക് കർക്കിടക മാസത്തില് ചോറ് നൽകുക എന്ന് പറഞ്ഞാൽ പിതൃപ്രീതിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്. അങ്ങനെ കാക്കകൾക്ക് ചോറ് നൽകുക, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളവർക്ക് ഇതിന് മുകളിൽ കാണുന്ന വീഡിയോ നിങ്ങൾക്ക് സഹായകരമാകും. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആരോഗ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഉഴിച്ചിൽ, പിഴിച്ചില് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഔഷധക്കഞ്ഞി, അല്ലെ, നമ്മൾ പത്തിലക്കഞ്ഞി എന്നൊക്കെ പറയുന്ന പത്തിലക്കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റിയൊരു കാലഘട്ടമാണ്. ശരീരത്തിനെ ഒന്ന് ശുദ്ധീകരിച്ചെടുക്കുക, ഒന്ന് റിഫ്രഷ് ആക്കി എടുക്കുക, ദുർമേധസ്സെല്ലാം കളയുക, ചിട്ടയായിട്ടുള്ള ഒരു ജീവിതക്രമത്തിലേക്ക് വരിക എന്നൊക്കെയുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അഞ്ചാമത്തത് ദാനമാണ്. കർക്കടക മാസത്തിൽ എന്തെങ്കിലും ഒന്ന് ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ക്ഷേത്രത്തിൽ ദർശിക്കാൻ വരുന്നതിൽ പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു Ramayanam മേടിച്ചു കൊടുക്കാം, വസ്ത്രം മേടിച്ചു കൊടുക്കാം. അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കർക്കിടക മാസത്തിൽ ദാനം ചെയ്യണം. നിങ്ങളുടെ വലിയ വലിയ പാപങ്ങളുടെ തോത് വളരെ കുറഞ്ഞു കിട്ടാൻ ഇത് ഗുണകരമാകും. ആറാമത്തത് പരമപ്രധാനമായ കാര്യമാണ് കർക്കിടക വാവുബലി. പിതൃക്കൾക്ക് വേണ്ടിയിട്ട് കർക്കിടക വാവുബലി നടത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കഴിയുന്നവരെല്ലാം തന്നെ കർക്കിടക വാവുബലി ഇടണം. കർക്കിടക വാവുബലി ചില കാരണത്താൽ ചിലർക്ക് ഇടാൻ കഴിയാതെ പോകും. എന്നാൽ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ടെങ്കിലും ആ വാവുബലി ഇടാൻ ശ്രമിക്കുക.
ഏഴാമത്തെ കാര്യം ഗണപതി ഹോമം, ഭഗവതി സേവ ഇവ ചെയ്യുക എന്നുള്ളതാണ്. പണ്ട് കാലത്ത് പ്രധാന ആചരണങ്ങളിലൊന്നായിരുന്നു ഗണപതി ഹോമം, ഭഗവതി സേവയൊക്കെ കർക്കടക മാസം ചെയ്യുക എന്നുള്ളത്. ഇന്ന് പലരും ഇതിനെ വിസ്മരിച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങൾക്ക് കഴിയുന്നതും ഒരു ഭഗവതി സേവയും ഗണപതി ഹോമവും നിങ്ങൾ ചെയ്യുക. പരമാവധി വീട്ടിൽ ചെയ്യാൻ ശ്രമിക്കുക. കഴിയാത്തവർ ക്ഷേത്രജമായിട്ടോ ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരമോ ചെയ്യുക. എട്ടാമത്തെ കാര്യം നാലമ്പല ദർശനം എന്നുള്ളതാണ്. നാലമ്പല ദർശനത്തിന് സാധിക്കുന്നവരെല്ലാം തന്നെ ഈ കർക്കിടക മാസത്തിൽ അത് ചെയ്തുകൊള്ളുക. കാര്യം നാലമ്പല ദർശനമായിട്ട് ബന്ധപ്പെടുത്തിയ വീഡിയോ നമുക്ക് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കണ്ടിട്ടില്ലാത്തവരുടെ മുകളിൽ ഉള്ള I button വഴിക്ക് ആ നാലമ്പല ദർശനമായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോ കാണുക. കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ കിട്ടുന്നതാണ്. ഒമ്പതാമത്തെ കാര്യം കുടുംബക്ഷേത്ര ദർശനമാണ്. നമ്മൾ ഈ കർക്കിടക മാസത്തിലെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടൊന്ന് ദർശനം നടത്തുന്നത് വളരെ പുണ്യകരമാണ്. കുടുംബദേവതയുടെ ഭരദേവതാ പ്രീതിയില്ലാതെ ജീവിതത്തിലുണ്ടാകുന്ന ദുസ്സഹമായ അവസ്ഥകളെ മാറ്റിയെടുക്കാനൊക്കെ ഈ കർക്കിടക മാസത്തിലെ കുടുംബക്ഷേത്ര ദർശനം വളരെ ഗുണകരമായിരിക്കും. പത്താമത്തെ കാര്യം ഉപവാസമാണ്. കർക്കിടക മാസത്തിലെ ഉപവാസം ശരീരരക്ഷയായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യമാണ്. ഒരിക്കലെങ്കിലും ഉപവാസം ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. കർക്കിടക വാവ് ബലിയിടുന്നവരെല്ലാം തലേ ദിവസം ഉപവാസം അനുഷ്ഠിക്കാറുണ്ട്. ഇനി അതിന് സാഹചര്യമില്ലാത്തവരും ആ ദിവസം ബലിയിട്ടില്ലെങ്കിൽ പോലും ഒരു ഉപവാസം അനുഷ്ഠിക്കുന്നത് എന്തുകൊണ്ടും ഗുണകരമായിരിക്കും. അല്ലാതെ മറ്റൊരു ദിവസം ഏതെങ്കിലും ശനിയാഴ്ചയോ മറ്റോ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഉപവാസം അനുഷ്ഠിക്കാം, അതും നേട്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കർക്കിടക മാസത്തിൽ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടുന്ന 10 കാര്യങ്ങളെക്കുറിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ വിശദമാക്കി തന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.